ഹായ് ഫ്രണ്ട്സ്, ഞാൻ പന്തളം ബാലൻ. KMPDA MFE അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ചലച്ചിത്ര ഗാന മത്സരത്തിനും നാടൻപാട്ട് ഗാന മത്സരത്തിനും എന്റെ എല്ലാവിധമായ ആശംസകൾ നേരുന്നു. സംഗീതം സാന്ത്വനമാണ്, സംഗീതം സത്യമാണ്, സംഗീതം മരുന്നാണ്. തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്നായിട്ട് പാടാൻ സാധിക്കട്ടെ. ഒരാൾക്ക് മാത്രമേ പ്രൈസ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആരും നിരാശരാകേണ്ട. സംഗീതം കൂടുതൽ പഠിക്കുന്തോറും കടലുപോലെയാണ്. അതിൽ ജയിക്കുക എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് നടക്കുന്ന, ആ 5 മിനിറ്റിൽ നടക്കുന്ന ആ പെർഫോമൻസിൽ കിട്ടുന്ന ആ ഒരു വിജയമായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞ് രണ്ടാമതോ മൂന്നാമതോ തോൽക്കുന്നവരൊന്നും മോശമായ പാട്ടുകാരല്ല. അങ്ങനെ ആരും വിഷമിക്കാനും പാടില്ല. മുന്നിലേക്ക്, എന്താ പറഞ്ഞ, ഹയസ്റ്റിലേക്ക് എത്തുവാൻ ശ്രമിക്കുക, പരിശ്രമിക്കുക, പ്രാക്ടീസ് ചെയ്യുക, മറ്റുള്ളവരെ അംഗീകരിക്കുക. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഒരുപാട് സ്നേഹത്തോടെ പന്തളം ബാലൻ. Thank you.